ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അധികവും നമ്മൾ നോർമൽ ഫുഡല്ലേ ഉണ്ടാക്കൽ, എന്നാൽ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നമുക്കൊരു ഫൈവ് സ്റ്റാർ ഡിഷ് ഉണ്ടാക്കിയാലോ? ഒന്നുമില്ല, ഗ്രില്ലഡ് ഫിഷ് ഫില്ലറ്റും വിത്ത് ബട്ടർ ലെമൺ സോസും. പേര് കേട്ടിഞ്ഞിട്ടൊന്നും വേണ്ട, ഭയങ്കര സിമ്പിളാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സ്റ്റീംഡ് വെജിറ്റബിൾസും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതല്ലേ, ബാ ഞാൻ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫിഷ് എടുത്തിട്ടുണ്ട്. നമ്മളെ മുള്ളില്ലാത്തും അതിൻ്റെ സ്കിന്നൊക്കെ പോയാൽ ഏത് ഏത് ഫിഷും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹമൂർ ഫിഷാണ് യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഫിഷ് വേണമെങ്കിലും യൂസ് ആക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ വേറെ മസാല പൗഡേഴ്സൊന്നും യൂസ് ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ എരിവിനും ഉപ്പിനൊക്കെ അനുസരിച്ച് ഇപ്പം തന്നെ എല്ലാം ആഡാക്കി കൊടുക്കണം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഞാൻ സ്റ്റീംഡ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞില്ലേ, അതിന് വേണ്ടി കുറച്ച് വെജിറ്റബിൾസ് എടുത്തേക്ക് അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്ക്. ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്രൊക്കോളി, പൊട്ടറ്റോ, സവോള, വൈതുനിങ്ങ, റെഡ് ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, പിന്നെന്താ ബീൻസ് ഒക്കെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് നല്ലോണം മാരിനേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെജിറ്റബിൾസും നിങ്ങളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് വെജിറ്റബിൾസും ഈ ടൈമിലെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഞാൻ സ്റ്റീം ചെയ്യുമ്പം നമ്മൾ സ്റ്റീം ചെയ്യാനെടുക്കുന്ന വെള്ളമില്ലേ, അതിലേക്ക് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ച് വെച്ച് വെജിറ്റബിൾസ് ഒന്ന് അധികം ഒടിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷില്ലേ, അതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫിഷ് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൈദ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ഫിഷും ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫിഷ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിതിപ്പം പാനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രില്ലഡ് പാനിലോ ഓവനിലോ എന്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമായിട്ടോ ഒഴിച്ചെടുത്തുക്കുള്ളൂ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഫിഷ് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
ഫിഷെല്ലാം വെച്ചെടുത്തതിന് ശേഷം നമുക്കൊരു മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അതിന് ഇത് നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഫിഷെല്ലാം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫിഷിൻ്റെ നാല് ഭാഗത്തേക്കായിട്ട് ചെറിയ ചെറിയ പീസ് ബട്ടർ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബട്ടർ ഫിഷിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിലേക്ക് ഒന്ന് നമുക്ക് ഇതേപോലെ പാൻ എടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ടൈമിൽ നമ്മളെ ബട്ടറും ഫിഷും എല്ലാം കൂടെ കുക്കാവുന്ന നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഫിഷിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബട്ടർ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഫിഷ് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ഇതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ഗാർലിക് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് തോലോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ഇടണം. ഈ ഗാർലിക്കിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോഴാണ് ഈ ഫിഷിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ ഫിഷും ബട്ടറും ഗാർലിക്കും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വരുമ്പം പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് ഒറിഗാനോ ആണ്. ഇനി ഒന്ന് ഒറിഗാനോ ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ നല്ലോണം മിക്സാക്കി ഒന്ന് ഫിഷ് നല്ലോണം ഗ്രില്ല് ചെയ്തിട്ട് നമുക്കിതിൽ നിന്നും മാറ്റിയെടുക്കാം. ഈ ഒറിഗാനോക്ക് പകരമായിട്ട് നമ്മളെ പാർസ്ലി ലീവ്സില്ലേ, അത് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഏടാക്കുന്ന ഒന്നും തന്നെ നിങ്ങൾ സ്കിപ്പാക്കരുത്. അങ്ങനെ സ്കിപ്പാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് ഈ ഫിഷിന് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഫിഷിൻ്റെ കളറൊക്കെ മാറി നല്ലോണം ഗ്രില്ലായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കിതിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിതിൻ്റെ മുകളിൽ ഒഴിക്കേണ്ട സോസാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ ലെമൺ സോസാണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറിയുള്ളി വളരെ തിന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഗാർലിക്കും.
ഞാനിതേപോലെ ഒരു ചോപ്പറാണ് യൂസ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടും എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ ദിൽ ലീവ്സാണ് യൂസ് ആക്കുന്നത്, അല്ലെങ്കിൽ പാർസ്ലി ലീവ്സ്. ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൊറിയാണ്ടർ ലീവ്സ്. പിന്നെ ഞാനൊരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട്. ജ്യൂസ് എടുക്കുന്ന ടൈമിൽ കുരു ഇല്ലാണ്ട് എടുക്കണം. അഥവാ ഇനി കുരു ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റൈനർ വെച്ചിട്ട് അതൊന്ന് അരിച്ച് മാറ്റാവുന്നതാണ്. ഇനി ഞാൻ നമ്മൾ ലെമൺ ജ്യൂസില്ലേ അതൊരു പാനിലേക്ക് വെച്ച് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗാർലിക്കും ഒരു ടീസ്പൂൺ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം. ലോ ഫ്ലെയിമിലേക്ക് ആവാനേ പാടില്ല. എന്നാലേ ഇതിൻ്റെ ഒക്കെ കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ബട്ടറാണ് യൂസ് ആക്കുന്നത്. ഇത് ഞാനൊരു രണ്ട് മൂന്ന് തവണ ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസ് ബട്ടർ യൂസ് ആക്കുന്നുണ്ട്. നമ്മൾ സോസ് ഒന്ന് നല്ലോണം ടൈറ്റായി കിട്ടാനും ഇത് ഹെൽപ്പാക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ലെമണിൻ്റെ ഫ്ലേവറൊന്നും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ലെമണ് അങ്ങ് സ്കിപ്പ് ചെയ്യാം. പകരം നമുക്ക് ബട്ടർ സോസ് ഉണ്ടാക്കാം. ലെമണിന് പകരം നമ്മൾ ആദ്യം ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഗാർലിക്കും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആക്കിയെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് യൂസ് ആക്കുന്ന നമ്മളെ ദിൽ ലീവ്സാണ്, അല്ലെങ്കിൽ പാർസ്ലി ലീവ്സ്, അല്ലെങ്കിൽ കൊറിയാണ്ടർ ലീവ്സ്. അതിന് ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി. ചില്ലി ഫ്ലെക്സ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം, സ്കിപ്പാക്കാം. എന്നിട്ട് ഞാനിത് നമ്മുടെ ഫിഷിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ സോസിന് ലെമണിൻ്റെ ഫ്ലേവറാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത് ലെമണിൻ്റെ ഫ്ലേവർ വലിയ താല്പര്യമില്ലെങ്കിൽ ഒന്ന് ഹൈ സ്കിപ്പ് ചെയ്താലേ. അതിനിപ്പോൾ എന്താ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ച വെജിറ്റബിൾസ് ഇല്ലേ, അത് അധികം ഉടഞ്ഞു പോകാണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ എപ്പോഴും ഫിഷ് ഫിലറ്റ് കിട്ടുമ്പോൾ അതിൻ്റെ സൈഡായിട്ട് ഇങ്ങനെ കുറച്ച് സ്റ്റീംഡ് വെജിറ്റബിൾസും കിട്ടും. ഇത് രണ്ടും കൂടെ മിക്സാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകും. അധികം പുളിപ്പും ഒന്നും ഇല്ലാതെ തന്നെ അങ്ങ് സെറ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും കഴിക്കലിൽ നിന്നും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.